ഈ വീഡിയോയിൽ കാണുന്ന ഹെവി സൈസിൽ വരുന്ന ബ്രൗണും എച്ച് എഫും ക്രോസ് ആയിട്ട് വരുന്ന സ്വിസ് ബ്രൗണും എച്ച് എഫും ക്രോസ് ആയിട്ട് വരുന്ന മോഴ പശു, ഹെവി സൈസിൽ വരുന്ന മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. പശു ഇന്നലെ ആണ് പ്രസവിച്ചത്. ഇന്നലെ ഏകദേശം ഒരു രാത്രി ഒരു ഏഴര ആ സമയമൊക്കെ ആയപ്പോൾ പശു പ്രസവിച്ചു. നല്ല ക്വാളിറ്റി ജേഴ്സിയിൽ വരുന്ന ഒരു പശുക്കുട്ടിയാണ്. അപ്പോൾ ഏകദേശം ഉൾമടി പശുവാണ്. ഈ പശു ഉൾമടിയാണ്. കറന്നു വിട്ടാൽ കംപ്ലീറ്റ് മടി വറ്റുന്ന ടൈപ്പിലുള്ള ഉൾമടി പശുവാണ്. അപ്പോൾ കഴിഞ്ഞ കറവയിൽ ഒരു ഇരുപത്തിരണ്ട് ലിറ്ററൊക്കെ പറഞ്ഞാണ് എനിക്ക് തന്നതെങ്കിലും ഞാനൊന്നും പറയുന്നില്ല. ഒരു പതിനെട്ട് ലിറ്റർ ഒരു ദിവസം, പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ടിനകത്ത് നമുക്ക് പാല് പ്രതീക്ഷിക്കാന്നുള്ള എല്ലാ ക്വാളിറ്റിയുള്ള ഹെവി സൈസിൽ വരുന്ന മോഴ പശുവാണ്. സ്വിസ് ബ്രൗണും എച്ച് എഫും ക്രോസ് ആയിട്ട് വരുന്ന ഹെവി സൈസാണ്. പശു നല്ല ഉറച്ച സ്ട്രോങ് പശു, നല്ല തീറ്റയും കൂടിയിലുള്ള പശുവാണ്. ഇത് ഒരു ഈ വീഡിയോ എന്ന് പറയുന്നത് പ്രസവിക്കാൻ ഒരു അഞ്ച് ദിവസം മുന്നേ എടുത്തതാണ്. അകിടിറങ്ങാനായിട്ട് അഞ്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണിത്. പ്രസവത്തിൻ്റെ വീഡിയോ ആദ്യം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആവശ്യക്കാരും കണ്ടേ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ്. ഈ പശുവൊക്കെ എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് ചൂട് ഇത്രയും ഇപ്പോൾ ഓൾറെഡി നല്ല ചൂടാണിപ്പോൾ. അപ്പോൾ ഈ ചൂടിൽ എച്ച് എഫ് പശുക്കളിനെക്കാട്ടി ഈ പശുക്കളൊക്കെ നല്ല രീതിയിൽ സർവൈവ് ചെയ്ത് നിൽക്കുന്ന പശുക്കളാണ്. പാലും ക്വാളിറ്റി ആയിരിക്കും, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പാലായിരിക്കും. ഒരു പതിനെട്ട് ലിറ്ററിന് മുകളിൽ ഇരുപത്ത് ഇരുപത്തിരണ്ട് ഇതിനകത്തുള്ള പാലും പ്രതീക്ഷിക്കാം. പാലും ക്വാളിറ്റി ആയിരിക്കും. കിതപ്പ് കാര്യങ്ങളൊന്നും ഈ പശുക്കൾക്കൊന്നും വരത്തില്ല. കാര്യം ഇതൊക്കെ ക്രോസ് ബ്രീഡ് പശുക്കളാണ്. പശുക്കൾ നല്ല സ്ട്രോങ് ഹെവി സൈസ് പശുക്കളാണ്, മോഴ പശുവാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഈ പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാറിൽ കെ കെ ഡയറി ഫാമിലാണുള്ളത്. ഇന്നലെയാണ് പശു പ്രസവിച്ചിട്ടുള്ളത്. കുട്ടി പശുക്കുട്ടിയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക. All കേരള transportation available ആണ്. വിലയും മറ്റു കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ വാട്സപ്പിലൊരു മെസ്സേജ് ഇട്ടാലും മതി. ഡീറ്റെയിൽസും വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. പശു നല്ല ക്വാളിറ്റി പശുവാണ്, നല്ല സൈസിൽ വരുന്ന പശുവാണ്. ചെറിയ പശുവല്ല, ഹെവി സൈസ് പശു തന്നെയാണ്, ഫാം സൈസാണ്.